Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ അതിന്റെ റിവിഷൻ ഉണ്ട്. ഞായറാഴ്ച മാത്രം 10 മണിക്കാണ് അതിന്റെ റിവിഷനും ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമുക്ക് 13-ാം തീയതിയിലെ current affairs നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. Okay, Einstein, good morning Einstein. SSC aspirant, good morning. Lyrics World, good morning. Okay, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ജെൻസി വിപ്ലവം നടന്ന രാജ്യം ഏതാണ്? Thailand, Bhutan, Nepal, India. Gen Z വിപ്ലവം നടന്ന രാജ്യം ഏതാണ്? Abhinand, good morning Abhinand. Gen Z വിപ്ലവം നടന്ന രാജ്യം ഏതാണ്? Thailand, Bhutan, Nepal, India. SSC aspirant C ആണ് പറയുന്നത്, അഭിനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ് പറയുന്നത്. അപ്പൊ ജെൻസ് ലിറിക്സ് വേൾഡ് സി ആണ് പറയുന്നത്. ജെൻസി വിപ്ലവം നടന്ന രാജ്യം നേപ്പാൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേപ്പാളില് സോഷ്യൽ മീഡിയ ഒക്കെ റദ്ദാക്കി, ഇൻസ്റ്റഗ്രാം അതുപോലെ തന്നെ യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ റദ്ദാക്കുകയാണ്. അപ്പൊ അതിനെതിരെ അവിടുത്തെ യുവാക്കൾ, നമുക്കറിയാം യുവാക്കൾക്ക് ഇൻസ്റ്റഗ്രാം ഒന്നും ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ അല്ലെ? അപ്പോ നമ്മള് ഉൾപ്പെടെയുള്ള കാര്യമാണ് പറയണത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആയി തുടങ്ങി. അവിടുത്തെ യുവാക്കളിൽ ഇപ്പോഴത്തെ 2K കുട്ടികളെ അങ്ങനെയാണല്ലോ, ജെൻസി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് യുവാക്കൾ അവിടെ ഭയങ്കരമായിട്ട് പ്രക്ഷോഭം ഉണ്ടാക്കി. അതാണ് ജെൻസി വിപ്ലവം. ഈ ജെൻസി വിപ്ലവത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ അതേ തുടർന്ന് ഈ ഒരു നിരോധനാജ്ഞ പിൻവലിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ അവിടെ ഉപയോഗിക്കാം, അതിന് റദ്ദാക്കൽ എന്ന് പറയുന്ന പരിപാടി ക്യാൻസൽ ചെയ്തു. അതാണ് പവർ എന്ന് പറയുന്നത് ജെൻസിയുടെ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത് സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്, ഹരിയാന, പഞ്ചാബ്, അരുണാചൽ പ്രദേശ്. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത് സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്, ഹരിയാന, പഞ്ചാബ്, അരുണാചൽ പ്രദേശ്. ഏതാണ് ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത്തെ സംസ്ഥാനം ഏതാണ്? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത്തെ സംസ്ഥാനം ഏതാണ്? SSC B ആണ്, അഭിനന്ദ് എ ആണ്, ലിറിക്സ് ബി ആണ്, ശ്രീനിധി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത്തെ സംസ്ഥാനം.
കണ്ണുണ്ണി. യെസ്, ഇത് ജെൻസികളുടെ വിജയം. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സാക്ഷരത നേടിയ നാലാമത് സംസ്ഥാനം ഓപ്ഷൻ എ ആണ്, ഹിമാചൽ പ്രദേശ് ആണ് കേട്ടോ. അപ്പോൾ ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ ആദ്യത്തെ സാക്ഷരത നേടിയ ആദ്യത്തെ സമ്പൂർണ്ണ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് മിസോറാം ആണ്. ഓക്കെ, അത് നാലാമത്തെ ആണ് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത്. എ ശരിയാണ് അനു. അനുവിന് കുറെ കണ്ടിട്ട്. ഇനി ടൊറന്റോ ചലച്ചിത്രമേള പ്രൈം ടൈം നിരയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? ദക്ഷിണമൂർത്തി, ഗാന്ധി, ആടുജീവിതം, കുഴിയാന. ഏതാണ്? ടൊറന്റോ ചലച്ചിത്രമേള പ്രൈം ടൈം നിരയിലേക്ക് തെരഞ്ഞെടുത്ത ആദ്യത്തെ ഇന്ത്യൻ പരമ്പര ഏതാണ്? ദക്ഷിണമൂർത്തി, ഗാന്ധി, ആടുജീവിതം, കുഴിയാന. ഏതാണ്? ഹായ്. ടൊറന്റോ ചലച്ചിത്ര മേള പ്രൈം ടൈം നിരയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പരമ്പര SSC C ആണ് പറയുന്നത്. ലിറിക്സ് വേൾഡ് ബി ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. ശ്രീനിധി സി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലേ? ഓപ്ഷൻ അനു ബി ആണ്. ഓപ്ഷൻ ബി ആണ്, ഗാന്ധി ആണ്. ഗാന്ധി എന്ന് പറയുന്ന മൂവിയാണ് ടൊറന്റോ ചലച്ചിത്രമേള പ്രൈം ടൈം നിരയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പരമ്പര ഗാന്ധിയാണ്. ഇതിന്റെ സംവിധാനം ഹൻസൽ മേത്തയാണ്. ഇതിന്റെ സംവിധാനം ഹൻസൽ മേത്തയാണ് സംവിധാനം. അടുത്തത്, രാജ്യത്ത് ആദ്യ നഗരനയം രൂപീകരിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? Urban policy. രാജ്യത്ത് അർബൻ പോളിസി രൂപീകരിക്കാൻ ഒരുങ്ങുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം. ഏതാണ് വരുന്നത്? SSC aspirant D ആണ് പറയുന്നത്. രാജ്യത്ത് ആദ്യ നഗരനയം രൂപീകരിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ലിറിക്സ് വേൾഡ് ഡി ആണ്. ഐൻസ്റ്റീൻ ഡി ആണ്. ശ്യാമിക ഡി ആണ്. ശ്യാമികയെ കണ്ടിട്ട് കുറച്ച് ദിവസമായി അല്ലേ? ഡി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ശ്രീനിധി ഡി ആണ്. യെസ്, ഓപ്ഷൻ ഡി ആണ്. രാജ്യത്ത് ആദ്യത്തെ അർബൻ പോളിസി രൂപീകരിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. സുദിനെ ബി അല്ല, ഡി ആണ്, കേരളമാണ് കേട്ടോ. അടുത്തത്, 2025 ഫ്രഞ്ച് കിരീടം നേടിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Carlos Alcaraz, Rahmatullah Mangal, Dawood Ahmad Sai, Ibrahim Jabarkhel. ഏതായിരുന്നു? Carlos Alcaraz, Rahmatullah Mangal, Dawood Ahmad Sai, Ibrahim Jabarkhel. ആരാണ് 2025 ഫ്രഞ്ച് കിരീടം നേടിയത്? SSC aspirant A ആണ് അനു.
ഓക്കെ ഓക്കെ, റെക്കോർഡ് സെഷൻ കാണുന്നുണ്ടോ? Okay fine fine. Physiotherapy ഒക്കെ ചെയ്തിട്ട് ഓക്കെ ആയോ ഇപ്പോ? എങ്ങനെയുണ്ട്? ലിറിക്സ് എ ആണ് പറയുന്നത്, സുധിൻ എ ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ശ്രീനിധി എ ആണ്, അനു എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ തന്നെയാണ്, കാർലോസ് അൽക്കാരാസ് ആണ്. അപ്പൊ 2025 US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയതും ഇദ്ദേഹം തന്നെയാണ്. ഫൈനലില് ഇറ്റലിയുടെ ജാനിക് സനേറിനെ പരാജയപ്പെടുത്തിയിട്ടാണ് കാർലോസ് അൽക്കാരാസ് ഈ വിജയം നേടിയത് കേട്ടോ. അടുത്തത് അശ്വതി എ ശരിയാണ്. അശ്വതി ലേറ്റ് ആയില്ലെന്ന്. 2025 ഫിഡെ പുരുഷ ഹോക്കി ജൂനിയർ വേൾഡ് കപ്പ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം. 2025 ഫിഡെ പുരുഷ ഹോക്കി ജൂനിയർ വേൾഡ് കപ്പ് വേദി കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം. ഏതാണ് വരുന്നത്? ഓക്കെ ആയി വരുന്നുണ്ട്. Okay okay. SSC B ആണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, കണ്ണുണ്ണി എസ്. അനുവിന് ആക്സിഡന്റ് ആയായിരുന്നു. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. ലിറിക്സ് വേൾഡ് സി ആണ്. യെസ്, സി ആണ്. തമിഴ്നാടാണ് വരുന്നത് കേട്ടോ, തമിഴ്നാട്ടിലെ ചെന്നൈ. യെസ്, അതെ ഐൻസ്റ്റീൻ. 2025 ഫിഡെ പുരുഷ ഹോക്കി ജൂനിയർ വേൾഡ് കപ്പ് വേദി തമിഴ്നാടാണ്. അടുത്തത് ഷീൽഡ് സീനിയേഴ്സ് എന്ന നൂതന കണ്ടുപിടുത്തത്തിന് ടൈം മാഗസിന്റെ കിഡ് ഓഫ് the year ആയി തെരഞ്ഞെടുത്തത് ആരാണ്? അപർണ സുരേഷ്, തേജസ്വി മനോജ്, സോണിയ അഗർവാൾ, രക്ഷിത സിൻഹ. ആരാണ്? ഷീൽഡ് സീനിയേഴ്സ് എന്ന നൂതന കണ്ടുപിടുത്തത്തിന് ടൈം മാഗസിന്റെ kid of the year award ലഭിച്ചത് ആർക്കാണ്? അപർണ സുരേഷിനാണോ, തേജസ്വി മനോജിനാണോ, സോണിയ അഗർവാളിനാണോ, രക്ഷിത സിൻഹയ്ക്കാണോ? സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, SSC D ആണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്, ലിറിക്സ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്. തേജസ്വി മനോജിനാണ് ടൈം മാഗസിന്റെ kid of the year award ലഭിച്ചത്. അപ്പൊ തേജസ്വി മനോജ് എന്ന് പറയുന്ന ഒരു ഇൻഡോ അമേരിക്കൻ ആണ്. ഇൻഡോ അമേരിക്കൻ ആണ് തേജസ്വി മനോജ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഷീൽഡ് സീനിയേഴ്സ്? ആ കണ്ടുപിടുത്തത്തിനാണ് അവാർഡ് കൊടുത്തത്. അപ്പൊ എന്താണ് ഷീൽഡ് സീനിയേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ തട്ടിപ്പുകൾ തിരിച്ചറിയാനും റിപ്പോർട്ട് ചെയ്യാനും അവയിൽ നിന്നും സ്വയം പരിരക്ഷ നേടാനും മുതിർന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഷീൽഡ് സീനിയേഴ്സ്, അതായത് സീനിയേഴ്സിനുള്ള ഷീൽഡ്, ആ പേര് തന്നെ നമുക്ക് കിട്ടുള്ളൂ, സീനിയേഴ്സിനുള്ള ഒരു ഷീൽഡ് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
യെസ്, ശ്രീനിധി ബി ശരിയാണ് കേട്ടോ. ഇനി അടുത്തത്, Bairabi Sairang railway line September 13-ന് ഉദ്ഘാടനം ചെയ്തതാരാണ്? അമിത്ഷാ, യോഗി ആദിത്യനാഥ്, നരേന്ദ്രമോദി, നിതിൻ ഗഡ്കരി. ആരാണ്? Bairabi Sairang railway line September 13-ന് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലിറിക്സ് സി ആണ്, SSC C ആണ്, അഭിനന്ദ് സി ആണ്, അശ്വതി സി ആണ്, ശ്രീനിധി സി ആണ്, ഐൻസ്റ്റീൻ മോദിജി, അനു സി ആണ്, സുധിൻ സി ആണ്, ലിറിക്സ് വേൾഡ് SSC എല്ലാവരും സി ആണ് പറയുന്നത്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി തന്നെയാണ്, നരേന്ദ്രമോദിയാണ് Bairabi Sairang railway line September 13-ന് ഉദ്ഘാടനം ചെയ്തത്. മിസോറാമിന്റെ തലസ്ഥാനമായിട്ടുള്ള ഐസ്വാളിനെയും ഇന്ത്യയുടെ ദേശീയ റെയിൽവേ ഗ്രിഡുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കുകയാണ് ഈ ലൈൻ ചെയ്യുന്നത് കേട്ടോ. ബോബി സി അല്ലെങ്കിൽ ഡി എന്നാണ് പറയുന്നത്. സുധിൻ സി സി ആണ്, നരേന്ദ്രമോദിയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 2025-ൽ ഒന്നാമത് എത്തിയത് ഏതാണ്? ഏത് സ്ഥലമാണ്? ഇൻഡോർ, അമരാവതി, ഇറ്റാനഗർ, ഡൽഹി. സ്വച്ഛ് വായു സർവേക്ഷൻ 2025 അവാർഡിൽ ഒന്നാമത്തെ സ്ഥാനം നേടിയത് ഏതാണ്? ഇൻഡോർ, അമരാവതി, ഇറ്റാനഗർ, ഡൽഹി. ഏതാണ് വരുന്നത്? സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 2025. SSC A ആണ്, അനു എ ആണ്, ലിറിക്സ് എ ആണ്, സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്. യെസ്, അഭിനന്ദ് എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഇൻഡോർ ആണ്, ഇൻഡോർ ആണ്. അപ്പോ ഇൻഡോർ എങ്ങനെയാണ് ഈ അവാർഡ് സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 2025 ഇൻഡോറിന് ലഭിച്ചത്? 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള രാജ്യങ്ങളുടെ വിഭാഗത്തിലാണ്. 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള രാജ്യങ്ങള്. ഇനി 3 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളല്ല സ്ഥലം. ഓക്കെ, അപ്പൊ 3 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള സ്ഥലങ്ങളിൽ ഒന്നാമത് അമരാവതിയാണ് കിട്ടിയത് കേട്ടോ, അമരാവതിയാണ്. അപ്പൊ അമരാവതിക്ക് കിട്ടിയത് എപ്പോഴാണ്? 3 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ജനസംഖ്യയുള്ള സ്ഥലങ്ങളിൽ ഒന്നാമത് അമരാവതിയാണ്. 10 ലക്ഷത്തില് കൂടുതലാണെങ്കിൽ ഇൻഡോർ ആണ്. ഇപ്പൊ ചിലപ്പോ ചോദ്യം ഇൻ ബിറ്റ്വീൻ 3 to 10 ആണെങ്കിൽ അതിന്റെ ഉത്തരം അമരാവതിയാണ്. ഇപ്പൊ നോർമൽ ആണ് ചോദിക്കുവാണെങ്കിൽ ഇൻഡോർ ആണ് കേട്ടോ. ബോബി എ ശരിയാണ്. അടുത്തത്, അടുത്തിടെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അത് ഏത് രാജ്യമാണ്? Somalia, Uganda, Zimbabwe, Ethiopia. ഏതായിരുന്നു?
നോക്കാട്ടോ. SSC yes, question 10ാമത്തെ SSC aspirant കൃത്യമായിട്ട് ഇന്ന ക്വസ്റ്റ്യന് താഴെയാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത് നല്ല കാര്യം. ലിറിക്സ് ഡി ആണ്, അശ്വതി ഡി ആണ്, അനു ഡി ആണ്, SSC aspirant D ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, സുജിത് ബി ആണ്, ശ്രീനിധി ഡി ആണ്, ബോബി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, എത്യോപ്യ ആണ് വരുന്നത്. ഓക്കെ, എത്യോപ്യ ആണ് വരുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപാദക രാജ്യം ഏതാണ്? അതെ, ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപാദക രാജ്യം ഭൂട്ടാൻ, ചൈന, ഇന്ത്യ, തായ്ലാന്റ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ഏതാണെന്ന് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണം കേട്ടോ. ഒന്നാമത്തെ ഏതാണെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണം. സുധീൻ സി ആണ്, ലിറിക്സ് വാൾ സി ആണ്, അനു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, SSC C ആണ്, അശ്വതി സി ആണ്, ശ്രീനിധി. ഒന്നാമത്തെ ഏതാണ് അതും കൂടി കമന്റ് ചെയ്തേ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപാദക രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ സി തന്നെയാണ്, ഇന്ത്യ ആണ്. അതെ, ഒന്നാമത്തെ ഏതായിരുന്നു? ചൈനയാണ്. ശരിയാണ് കണ്ണുണ്ണി. യെസ്, ഒന്നാമത്തെ ചൈനയും രണ്ടാമത്തെ ഇന്ത്യയും ആണ് കേട്ടോ. തായ്ലൻഡ് അല്ല, ചൈനയാണ് ഒന്നാമത്തെ, രണ്ടാമത്തെ ആണ് ഇന്ത്യ വരുന്നേ. അടുത്തിടെ വാർത്തകളിൽ വന്ന അംഗീകാർ 2025 ക്യാമ്പയിൻ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്? അടുത്തിടെ വാർത്തകളിൽ വന്ന അംഗീകാർ 2025 ക്യാമ്പയിൻ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? ആഭ്യന്തര മന്ത്രാലയം, ഭവന നഗരകാര്യ മന്ത്രാലയം, ഗതാഗത മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം. അംഗീകാർ 2025 ക്യാമ്പയിൻ ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ്? ഇന്ത്യയിൽ first Andhra Pradesh, second Tamil Nadu, third Kerala. Anu Sudhin B ആണ്, അനു ബി ആണ്, SSC B ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്. ശ്രീനിധി എ ആണ്. യെസ്, ആൻസർ നോക്കാം. ബോബി ഡി ആണ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഭവന നഗരകാര്യ മന്ത്രാലയമാണ്. ഭവന നഗരകാര്യ മന്ത്രാലയമാണ്. ചിൽഡ്രൻസ് വേൾഡ് സി അല്ലെങ്കിൽ ഡി ബി ആണ് പറയുന്നത്. ബി ആണ് വരുന്നത്. കണ്ണുണ്ണി ബി ശരിയാണ്. അടുത്തത്, ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തി ഏഷ്യ കപ്പ് ഹോക്കി 2025 കിരീടം നേടിയത് ഇന്ത്യ, റഷ്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ. ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തി ഏഷ്യ കപ്പ് ഹോക്കി 2025 കിരീടം നേടിയത് ആരാണ്? ആരാണ്? India, Russia, Sri Lanka, Pakistan. Sudhin A ആണ്, അഭിനന്ദ് എ ആണ്, ലിറിക്സ് വേൾഡ് എ ആണ്, SSC A ആണ്, അനു എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ശ്രീനിധി എ ആണ്, അശ്വതി എ ആണ്, റസീന ഇന്ത്യ, കണ്ണുണ്ണി എ ആണ്, ബോബി എ ആണ്. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്, ഇന്ത്യ ആണ്. ഇതിന്റെ വേദി ബീഹാറിലെ രാജ്ഗീർ ആണ് വേദി കേട്ടോ. ജിഷ്ണു എ ശരിയാണ്, എ ശരിയാണേ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം വൈകുന്നേരം 8 മണിക്ക്. വീണ്ടും നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് കാണാം. Okay, bye.